ബദറിന്റെ രണാകണ ചരിത്രം കേൾക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തും വലിയ സന്തോഷത്തിലാ. അബൂ സുഫിയാനെ കടന്നു വരുന്നുണ്ടല്ലോ, 50,000 പൊന്നുകളുമായി കടന്നു വരുന്നുണ്ടല്ലോ. മക്കയുടെ പരിസരങ്ങളില് എന്റെ പാവപ്പെട്ടവരായ സ്വഹാബത്ത് ഉപേക്ഷിച്ചിട്ട് പോയ സമ്പാദ്യം മുഴുവനുമായി കടന്നു വരികയാണല്ലോ, അത് ഞങ്ങളുടെ കരങ്ങളിലേക്ക് വന്ന് ചേരുകയാണല്ലോ എന്ന ചിന്തയോടെ സന്തോഷത്തോടെ ആവേശത്തോടെ സ്വഹാബത്തും നബിതങ്ങളും പുറപ്പെടുകയാ. സ്വഹാബത്തിന് വലിയ സന്തോഷമാ. പട്ടിണി മാറുമല്ലോ, പരിവട്ടം മാറുമല്ലോ. പടച്ചവനെ ഈന്തപ്പനയുടെ ചീളുകൾ കൊണ്ട്, ഈന്തപ്പഴത്തിന്റെ ഒരു കീറുകൊണ്ട് നോമ്പ് മുറിക്കുന്നവരാ, ഇടയത്താഴം കഴിക്കുന്നവരാ, അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിക്കാരുമായ സ്വഹാബത്താ. അല്ലാ അല്ലാ, പ്രതീക്ഷയോടുകൂടെ കടന്നു പോകുമ്പോ പിന്നീടാണ് അറിയുന്നത്, റബ്ബേ, അബൂ സുഫിയാൻ സംഘവും അതാ മക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാ, രക്ഷപ്പെട്ടിരിക്കുന്നു റബ്ബേ. അള്ളാഹുവിന്റെ റസൂലിന് വലിയ സങ്കടമായി, മുത്ത് ഹബീബിന് വല്ലാത്ത ബേജാറായി. എന്റെ ബദറം തീരത്തിലെ ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ബദർ കിസ്സപ്പാട്ടിലൂടെ കഥ പറയുന്ന ബദർ എന്ന മനോഹരമായ വിഷയം നമ്മൾ പാടി പറയുമ്പോ 3 ദിവസമായി നമ്മൾ ചർച്ച ചെയ്യുകയാണല്ലോ. ഇന്ന് നമ്മൾ കഥ പറയുന്ന ബദർ എന്ന മനോഹരമായ വിഷയം നമ്മൾ പര്യവസാനം കുറിക്കുകയാ. 3 ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബദറിന്റെ രണാകണ ഭൂമികയുടെ ചരിത്രമാ, മഹാനായ മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സപ്പാട്ടിലൂടെയാ. അല്ലാഹുവേ, പടച്ചവരെ, അല്ലാഹുവേ, മഹാനായ മോയിൻകുട്ടി വൈദ്യരുടെ ദർജ നീ ഉയർത്തണേ അല്ലാ, പടച്ചവനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താ സംഭവിച്ചതെന്നറിയോ? അല്ലാഹുവേ, മുത്തുനബി തങ്ങൾക്ക് വലിയ സങ്കടമായി, വലിയ നൊമ്പരമായി, വലിയ വേദനയായി. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂല് വേദനയോടെ, നൊമ്പരത്തോടെ, സങ്കടത്തോടെ അല്ലാഹുവേ മസ്ജിദ് നബവിയിലേക്ക് മടങ്ങിയെത്തുമ്പോ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങുകയാ. ബദറിന്റെ രണാകണ ചരിത്രം കേൾക്കുന്ന ഉമ്മ, ആ ബദറിന്റെ രണാകണ ചരിത്രത്തില് മുത്തുനബി തങ്ങളും സ്വഹാബത്തും വിജയിക്കാൻ കാരണം 7 കാരണങ്ങളാണ് പണ്ഡിതന്മാര് പഠിപ്പിച്ചു തരുന്നത്. കഥ പറയുന്ന ബദർ എന്ന മനോഹരമായ വിഷയമെന്ന് പര്യവസാനം കുറിക്കുമ്പോ എന്റെ ബദറും തീരത്തിലെ ഉമ്മമാര്, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് രക്ഷപ്പെടണോ? ബദറിന്റെ മണ്ണില് മഹാരഥന്മാരാകുന്ന മലക്കുകൾ ഇറങ്ങിയതുപോലെ നിങ്ങളുടെ വീട്ടില്, നിങ്ങളുടെ നാട്ടില്, നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളില്, നിങ്ങളുടെ വാഹനങ്ങളില്, നിങ്ങളുടെ മക്കളില്, നിങ്ങളുടെ സർവമാന വസ്തുക്കളിലും മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകണോ? നിങ്ങൾക്ക് വിജയമുണ്ടാകണോ? അള്ളാന്റെ റസൂല് പറയാ, മഹാരഥന്മാര് പഠിപ്പിച്ചു തരികയാണ്, 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന ബദറിന്റെ രണാകണ ഭൂമികയില് മഹാരഥന്മാരാകുന്ന സ്വഹാബത്ത് വിജയിച്ചതുപോലെ അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്തിനെ പോലെയുള്ള കെങ്കേമന്മാരെ പരാജയപ്പെടുത്തിയതുപോലെ ഏത് ശത്രുവിനെയും നിങ്ങൾക്ക് പരാജയപ്പെടുത്താ, നിങ്ങൾക്ക് വിജയിക്കാമെന്ന് ആരംഭ പൂവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ഒന്നാമത്തെ കാര്യമെന്ന് കേൾക്കുക, ചരിത്രം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂ സുഫിയാൻ സംഘവും മക്കയിലേക്ക് എന്നു ചെന്നതിന്റെ പേരില് സങ്കടപ്പെട്ട് നിൽക്കുമ്പോ നസലുൽ അമീൻ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങുകയാ. നബിയേ, സങ്കടപ്പെടേണ്ട നബിയേ, വിഷമിക്കണ്ട നബിയേ, വേദലാതിപ്പെടേണ്ട നബിയേ, നിങ്ങൾക്ക് അല്ലാഹു ചോദിക്കുന്നുണ്ട്, നഷ്ടപ്പെട്ട സമ്പത്ത് വേണോ, അതല്ല ശത്രുവിന്റെ മേലെ നിങ്ങൾക്ക് വിജയം വേണോ നബിയേ? രണ്ട് ഓഫറുണ്ട് നബിയേ. അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്ന നബിയേ, സമ്പത്ത് വേണോ, അതല്ല സമാധാനത്തോടെയുള്ള ദീനിൽ ജീവിക്കാ, ഇസ്ലാമിൽ ജീവിക്കാനുള്ള അവകാശം വേണോ? നബി തങ്ങൾ മറുപടി പറയുന്നില്ല. നബി തങ്ങൾ മൗനം പാലിക്കുകയാ. എന്തിനെന്നറിയോ? എന്തിനെന്നറിയോ? എന്റെ പ്രിയമുള്ളവര്, ബദറിന്റെ രണാകട ഭൂമികയില് വിജയിക്കാൻ ഒന്നാമത്തെ കാരണം എന്താ? അത് മുശാവറയാണ്, മുശാവറയാണ്, മുശാവറയാ. നബി തങ്ങൾ മദീനയിലുള്ള സ്വഹാബത്തിനോട് മുശാവറ ചെയ്യുകയാണ്. അല്ലാഹുവേ, നബി തങ്ങൾ ചോദിക്കുന്ന സ്വഹാബ, രണ്ട് ഓഫർ അള്ള തരുന്നുണ്ടല്ലോ, രണ്ട് കാര്യങ്ങൾ അള്ള തരുന്നുണ്ടല്ലോ, ഏത് വേണോ സ്വഹാബ? പണം വേണോ സ്വഹാബ? അതല്ല വിജയം വേണോ സ്വഹാബ? പണം വേണോ സ്വഹാബ? നിങ്ങൾക്ക് വിജയം വേണോ സ്വഹാബ? അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുന്ന സ്വഹാബ, നിങ്ങൾക്ക് സമ്പത്ത് വേണോ? നിങ്ങൾക്കതല്ല സമാധാനത്തോടെ ജീവിതം വേണോ? യുദ്ധം ചെയ്താൽ അള്ളാഹു വിജയിപ്പിക്കാമെന്ന നബി തങ്ങളോട് സ്വഹാബത്ത് പറയുന്ന, നബിയേ, ഞങ്ങൾ നോമ്പുകാരാ, പട്ടിണിക്കാരാ, പരിവട്ടമുള്ളവരാ, എങ്ങനെയാണ് ഞങ്ങൾ യുദ്ധത്തിൽ വിജയിക്കുന്നത് നബിയേ? അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വീണ്ടും വീണ്ടും ചോദ്യം ഇങ്ങനെ ആവർത്തിക്കുകയാണ്. സ്വഹാബ, നിങ്ങളുടെ അഭിപ്രായം എന്താ? മദീനയിൽ താമസിക്കുന്ന അൻസ്വാരികളായ സ്വഹാബത്ത് പറയുന്നു, നബിയേ, ഞങ്ങൾ തയ്യാറാണ് നബിയേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഒരുക്കമാണ് നബിയേ. നബി തങ്ങൾ ബദറിന്റെ രണാങ്കണത്തിൽ വിജയിക്ക ഒന്നാമത് ചെയ്ത കാര്യം എന്താ? അത് മുശാവറയാണ്, കൂടിയാലോചനയാണ്. നബി തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ മുശാവറ ചെയ്യുക, അതിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. എന്റെ പ്രിയമുള്ള ഉമ്മ, എന്റെ വാപ്പമാരെ, പഠിച്ചു വെക്കുക. നമ്മളൊരു വീട് വെക്കുമ്പോ, വസ്തു വാങ്ങുമ്പോ, മറ്റ് കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോ, ഏതെങ്കിലും നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോ നിങ്ങളുടെ മുതിർന്നവരോട്, കുടുംബത്തിലുള്ള മാതാപിതാക്കളോട്, നിങ്ങളുടെ ജ്യേഷ്ഠന്മാരോട്, നിങ്ങളുടെ ബന്ധുക്കാരോട് അഭിപ്രായം ചോദിക്കുക. അതിൽ ബറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാ. ഒന്നാമത്തെ നമുക്കുണ്ടാകേണ്ട സ്വഭാവ ഗുണം അത് മുശാവറയാ. രണ്ടാമത്തെ സ്വഭാവ ഗുണമെന്താ? എന്റെ പ്രിയമുള്ളവരെ, ചരിത്രമൊന്ന് കേൾക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തും കടക്കുകയാ. അള്ളാഹുവേ, ബദറിന്റെ വീട്ടിൽ ബദർ എന്ന് പറയുന്ന മണ്ണിലേക്ക് നടന്നു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബദറിന്റെ മണ്ണിലേക്ക് നടന്നു പോവുകയാണ്. അള്ളാഹുവേ, ബദർ അത്ഭുതമാണല്ലോ. അങ്ങനെ 313 പേരടങ്ങുന്ന സ്വഹാബത്തുമായി അള്ളാഹുവിന്റെ റസൂൽ മദീനയിൽ നിന്നും ബദറിലേക്ക് പുറപ്പെടുകയാണ്. ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യ ശുഹദാവുൽ ബദരിങ്ങളെ, ഉദികത്തും ഇസ്ലാമിൽ ഉയർമാലം കൊടുത്തുള്ള ഉദികപ്പൂം പുലികളാ ബദരിങ്ങളെ. ആ ബദരീങ്ങൾ പുറപ്പെടുകയാ. 313 പേരടങ്ങുന്ന അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായ സ്വഹാബത്ത് നടന്നു പോവുകയാ. എങ്ങനെയാണ് പോകുന്നതെന്നറിയോ? ബദറുൽ ഹുദായാസീനൻ നബി ഖറജായ നേരം വളർക്കൊടി മൂണ്ടെണ്ണം കേട്ടിടയതിലുണ്ട്. അബിയല്ല വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ സതത കുടൈക്കോൾ പൊങ്കും തിരുകരമാലുണ്ടാമ തദിന നബീതൻ തോളർ മിസ്അബിലീന്താർ അവരത് കനൈപിടി ചെയ്താറ്റൽ മുൻ വിലനിലയാകെ. അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും ബദറിന്റെ മണ്ണിലേക്ക് പുറപ്പെടുകയാ. അങ്ങനെ ബദറിലേക്ക് കടന്നു ചെല്ലുന്നു. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത് ബദരീങ്ങൾ വിജയിക്കാൻ കാരണമെന്തെന്നറിയോ? നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ബദർ നൽകുന്ന പാഠം എന്തെന്നറിയോ? രണ്ടാമത്തെ സ്വഭാവ ഗുണ റഹ്മ, അത് കരുണയാണ്. കരുണയാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ബദറിന്റെ മണ്ണില് സ്വഹാബത്ത് മഴ പെയ്തപ്പോ ഹൗദ് കെട്ടിയ ചരിത്രം നമ്മൾ പറഞ്ഞില്ലേ? ഉമ്മമാരെ, വെള്ളം ഇങ്ങനെ എടുക്കാൻ വേണ്ടി ശത്രുപാളയത്തിൽ നിന്ന് ഹക്കീം എന്ന് പറയുന്ന മനുഷ്യൻ കടന്നു വരികയാ. ഒരു ശത്രുവാണ് കടന്നു വരുന്നത്. എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുന്ന സ്വഹാബത്താ. നബി തങ്ങൾ പറയുന്ന സ്വഹാബ, ഇർഹമൂ ഇർഹമൂ ഇർഹമൂ, നിങ്ങൾ കരുണ കാണിക്കണേ, നിങ്ങൾ കരുണ കാണിക്കണേ. കരുണ നമുക്ക് ആവശ്യമാണ് സ്വഹാബ. കാരണം എന്താ? കടന്നു വരുന്നത് ഹക്കീം എന്ന് പറയുന്ന മനുഷ്യനാ. അള്ളാന്റെ റസൂല് പറയാ, മക്കക്കാരെന്നെ 3 വർഷം താഴ്വാരത്തില് എന്നെ തടവറയിൽ പ്രവേശിപ്പിച്ചില്ലേ, എനിക്ക് ഉപരോധം ഏർപ്പെടുത്തിയില്ലേ? ആ സമയത്ത് എനിക്കൊരു നേരത്തെ ഭക്ഷണം തന്ന മനുഷ്യനാണ് കടന്നു വരുന്നത്. ആ മനുഷ്യനോട് കരുണ കാണിക്കണേ സ്വഹാബ.
നിങ്ങൾ കരുണ കാണിക്കണേ, യുദ്ധത്തിൽ നിങ്ങൾ കരുണ കാണിക്കണേ. പെണ്ണുങ്ങളെ ഉപദ്രവിക്കല്ലേ, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കല്ലേ, പ്രായമുള്ളവരെ ഉപദ്രവിക്കല്ലേ. അത് കരുണയാണ്, കരുണയാ. ബദറിന്റെ രണാകണ ഭൂമികയില് 313 പേരടങ്ങുന്ന സ്വഹാബത്ത് ആയിരക്കണക്കാന സ്വഹാബത്തിനെ വിജയിച്ച ശത്രുക്കളെ വിജയിച്ചത് അത് കരുണ കൊണ്ട് മാത്രമാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. റബ്ബിന്റെ കരുണയുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കരുണയുണ്ടോ, കാരുണ്യമുണ്ടോ, കടപ്പാടുണ്ടോ, നമുക്ക് വിജയിക്കാമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്റെ പ്രിയമുള്ളവരെ, ബദറിന്റെ മണ്ണിങ്ങനെ വല്ലാതെ വല്ലാതെ വീർപ്പുമുട്ടുകയാണ്. ബദറിന്റെ രണാകണ ഭൂമിയുണ്ടല്ലോ, അത് വല്ലാതെ ആർത്തനാദങ്ങൾ ഉയരുകയാ. ഒരു ഭാഗത്ത് തക്ബീർ മുഴങ്ങുകയാ, മറുഭാഗത്ത് ലാത്തയെയും ഉസ്സയെയും മനാത്തയും വിളിച്ചു പറയുകയാ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയമുള്ളവരെ, ബദറിന്റെ മണ്ണിലങ്ങനെ പൊടിപടലങ്ങൾ പാറിപ്പറക്കുകയാണ്. അല്ലാഹുവേ, സ്വഹാബത്ത് വല്ലാതെ തളർന്നിരിക്കുകയാ. ആ സമയത്താണ് അല്ലാഹുവേ പടച്ചവനെ, സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന മനുഷ്യന്റെ കോലത്തില് ശപിക്കപ്പെട്ടവനായ പിശാച് ആയിരക്കണക്കിന് പടയാളികളുമായി അബൂജഹലിനെ സഹായിക്കാൻ വരുന്നത് ഈ രംഗമങ്ങ് കണ്ടപ്പോ അള്ളാന്റെ റസൂലിനെ സഹിക്കുന്നില്ല. നബി തങ്ങൾ കരയുകയാ, ടെന്റിനകത്തേക്ക് പ്രവേശിക്കുകയാ. എന്നിട്ട് അല്ലാഹുവേ, അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ വീഴുകയാ. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, അല്ലാ, ഇത് ബദർ എന്ന മണ്ണാണ് റബ്ബേ, സത്യവും അസത്യവും പോരടിക്കുന്നു അല്ലാ. എന്റെ സ്വഹാബത്ത് പാവങ്ങളാ, പട്ടിണികളാ, പരിവട്ടത്തിലാ, നീ സഹായിക്കാമെന്ന് പറഞ്ഞില്ലേ അല്ലാ. അല്ലാഹുവേ, നബി തങ്ങൾ ഹൃദയം പൊട്ടിക്കരയാൻ തുടങ്ങി. പടച്ചവനെ, എന്റെ പാവങ്ങളായ സ്വഹാബത്തിനെ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഇവിടെ എങ്ങാനും ഞങ്ങൾ പരാജയപ്പെട്ടു പോയാ അല്ലാഹുവേ, നിന്നെ അല്ലാ എന്ന് വിളിക്കാൻ ഒരാളും ഉണ്ടാകൂല റബ്ബേ, ഒരാളും കടന്നു വരൂല അല്ലാ. അതുകൊണ്ട് പടച്ചവനെ നീ വിജയിപ്പിക്കണേ അല്ലാ. മുത്തുനബി തങ്ങൾ ഹൃദയം പൊട്ടിയുള്ള പ്രാർത്ഥനയാ, റസൂലുള്ള തേങ്ങലടിച്ച് കരയുന്ന പ്രാർത്ഥനയാ. നബി തങ്ങളെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താ അള്ളാഹു സ്വീകരിക്കാതിരിക്കൂലല്ലോ. എന്റെ പ്രിയമുള്ളവരെ, മൂന്നാമത് ബദറിന്റെ മണ്ണില് സ്വഹാബത്ത് വിജയിക്കാൻ കാരണം അദ്ദുആ, അദ്ദുആ സിലാഹുൽ മുഅ്മിൻ. അത് മുഅ്മിനിന്റെ പ്രാർത്ഥനയുടെ ആയുധമാ. പ്രാർത്ഥന എന്നുള്ളത് ആയുധമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. മൂന്നാമത്തത് ആയുധം പ്രാർത്ഥനയാണെങ്കിൽ നാലാമത് ബദറിൽ വിജയിക്കാൻ സ്വഹാബത്ത് തിരഞ്ഞെടുത്ത കാര്യമെന്താ? അദ്ദിക്റു, അത് അള്ളാഹുവിന് വേണ്ടിയുള്ള ദിക്റാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ സ്വഹാബത്ത് ദിക്ർ കൊണ്ടാണ് വിജയിച്ചത്. അള്ളാഹു ആ ദിക്റിലായി അദാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. എന്റെ പ്രിയമുള്ളവരെ, സ്വഹാബത്ത് വിജയിച്ച 4 ദിക്റുകൾ അവരുരുവിട്ടു എന്നാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുക. നാല് ദിക്റുകൾ അവർ ബദറിന്റെ മണ്ണിൽ ഉരുവിട്ടു. അത് നമ്മൾ പഠിക്കാൻ പോവാണ്. പ്രിയമുള്ളവരെ, ബദറിന്റെ മണ്ണിലെ 313 പേരടങ്ങുന്ന ന്യൂനപക്ഷമാകുന്ന സ്വഹാബത്ത് യുദ്ധം ചെയ്യുകയാ. ടെന്റിനകത്ത് റസൂലുള്ളാഹി പൊട്ടിക്കരയാ, ദീനിനു വേണ്ടി പൊട്ടിക്കരയാ, സ്വഹാബത്തിന് വേണ്ടി കരയാ. അല്ലാഹുവേ, പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഈ സമയത്ത് സ്വഹാബത്ത് ദിക്റിലാ. നാലാമത് വിജയിക്കാൻ കാരണം ദിക്റാണല്ലോ. ഒന്നാമത്തെ ദിക്റേതാ? അവര് വിളിക്കുന്നു ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരു ദിക്ർ അവർ വിളിച്ച ദിക്ർ ഇതാണ്. ഏതാണ് ദിക്ർ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പടച്ചവനെ, നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയാണ്, നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയാണ്. അല്ലാഹ്, നീ ഇല്ലാതെ ഒരു കഴിവുമില്ല, നീയാണ് എല്ലാറ്റിനും വിജയിപ്പിക്കുന്നവൻ, നീയാണ് എല്ലാറ്റിനും കഴിവുള്ളവൻ എന്നർത്ഥം വരുന്ന ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒന്നാമത്തെ ദിക്ർ അതാണ്. തീർന്നില്ല, തീർന്നില്ല. നബി തങ്ങൾ പ്രാർത്ഥനയിലാണ്. സ്വഹാബത്ത് രണ്ടാമത് ഉരുവിട്ട ദിക്ർ ഏതെന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. പടച്ചവനെ, നീയാണ് എല്ലാറ്റിനും ഭരമേൽപ്പിക്കുന്നവനല്ലാ, നീയല്ലാതെ ഞങ്ങൾക്ക് ഒരാളും വേണ്ടയല്ലാ. അബൂജഹൽ വരട്ടെ, ഉത്ബത്ത് വരട്ടെ, ശൈബത്ത് വരട്ടെ, ആര് വന്നാൽ ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളെ റബ്ബ് മതിയെന്ന് സ്വഹാബത്ത് വിളിച്ചു പറഞ്ഞു എന്നാ. മൂന്നാമത്തെ ദിക്റെന്താ? അവരുടെ പതാകയിൽ എഴുതിയിരുന്ന ദിക്റാണത്. ഒരു കറുത്ത ഒരു വെളുത്ത പതാകയും രണ്ട് കറുത്ത പതാകയുമാ. മൂന്ന് പതാകയിലും എഴുതിയിരുന്ന ദിക്റെന്താ? അവരത് ഉറക്കെ വിളിച്ചു പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ മൂന്ന് ദിക്ർ അവരിങ്ങനെ വിളിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നാലാമത്തെ ദിക്ർ എന്തെന്നറിയോ? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഈ നാല് ദിക്റുണ്ടല്ലോ, അത് സ്വഹാബത്ത് ചൊല്ലിയിരുന്ന ദിക്റാണ്. ബദറിന്റെ രണാങ്കണത്തിൽ വിജയിക്കാൻ കാരണം ഈ നാല് ദിക്റുകളാ. മഹത്തുക്കൾ പഠിപ്പിക്കുകയാ. ഈ നാല് ദിക്റ് നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയാൽ, നിങ്ങളുടെ ശീലമായ, നിങ്ങളുടെ മുഖമുദ്രയായാൽ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടൂല ഉമ്മ.
ഈ പരിശുദ്ധമായ റമദാൻ പ്രഭാഷണത്തില് കഥ പറയുന്ന ബദർ എന്ന മനോഹരമായ വിഷയം ഞാൻ ഇന്ന് 3 ദിവസം കൊണ്ട് പറയുകയാണ്. ബദർ കിസ്സ പാട്ടിലൂടെ പാടി പറഞ്ഞുകൊണ്ട് ഇന്ന് പര്യവസാനം കുറിക്കുമ്പോ ഇന്നത്തെ ബദർ യുദ്ധ പ്രഭാഷണത്തിന് നിങ്ങൾക്ക് തരുന്ന സമ്മാനമാ. ബദറിലെ സ്വഹാബത്ത് വിജയിക്കാൻ കാരണം 7 കാര്യങ്ങളാ, അത് നമ്മൾ പറയുകയാണ്. അവർ ചൊല്ലിയിരുന്ന 4 ദിക്റുകളാ നമ്മൾ പഠിച്ചത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് അമൽ ചെയ്യാൻ ഭാഗ്യം തരണയല്ലോ. അഞ്ചാമതവരുടെ സ്വഭാവ ഗുണമെന്തെന്നറിയോ? വിജയിക്കാൻ കാരണമെന്തെന്നറിയോ? അള്ളാഹുവെ, ശുഭപ്രതീക്ഷയാണ്. വിജയിക്കുമല്ലോ, ഞങ്ങൾക്ക് വിജയം കിട്ടുമല്ലോ, നീ ഞങ്ങളുടെ കൈ വിടൂല അല്ലോ, നിന്റെ സഹായം ഇറങ്ങുമല്ലോ, ശത്രുക്കൾ പരാജയപ്പെടുമല്ലോ എന്നുള്ള ശുഭാപ്തി വിശ്വാസമാ. ആറാമതത്തെ എന്തെന്നറിയോ? അത് തവക്കുലാണ്, തവക്കുലാണ്. അള്ളാഹുവേ, നിന്നെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയതല്ല, നീ സഹായിക്കുമെന്ന് വാക്ക് തന്നതാ, നിന്നെ തവക്കുലാക്കുന്നു അല്ലാ. അവസാനത്തെ സ്വഭാവ ഗുണമെന്താ വിശദീകരിക്കുന്നില്ല. ഏഴാമത്തെ സ്വഭാവ ഗുണമെന്തെന്നറിയോ? അത് ശുക്റാണ്, നന്ദിയാണ്. ബദറിന്റെ യുദ്ധം കഴിഞ്ഞപ്പോ സ്വഹാബത്ത് അല്ലാഹുവിലേക്ക് ഹംദുകൾ അർപ്പിച്ചു എന്ന അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ നന്ദിയുടെ വർത്തമാനം പറഞ്ഞു എന്ന ഈ 7 കാര്യങ്ങൾ ആരുടെ ജീവിതത്തിലുണ്ടോ ബദറിന്റെ മണ്ണിലെ സ്വഹാബത്ത് വിജയിച്ചതുപോലെ എന്റെ ഉമ്മമാരെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 7 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, മുശാവറ, കൂടിയാലോചിക്കണം. രണ്ടാമത്തെ കരുണ ചെയ്യണം മറ്റുള്ളവരോട്. മൂന്നാമത്തെ ദുആ ചെയ്യണം, എപ്പോഴും ദുആ അധികരിപ്പിക്കണം. നാലാമത്തെ ദിക്ർ ഉണ്ടാകണം, എപ്പോഴും അള്ളാഹുവിന്റെ ദിക്ർ നമ്മുടെ നാവിലുണ്ടാകണം. അഞ്ചാമത്തെ ശുഭപ്രതീക്ഷ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹിലേക്ക് നിങ്ങൾ നല്ല പ്രതീക്ഷ വെക്കണം. ആറാമത്തെ തവക്കൽതു അലല്ലാ, എന്തിനും തവക്കുലുണ്ടാകണം. ഏഴാമത്തെ നന്ദി ഉണ്ടാകണം. അതുപോലെ നമ്മൾ പഠിച്ച 4 ദിക്റുകൾ ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയമുള്ള ഇന്നത്തെ കഥ പറയുന്ന ബദർ എന്ന വിഷയം ഞാൻ ഇന്ന് പരിസമാപ്തി കുറിക്കുമ്പോൾ നിങ്ങൾക്ക് തരുന്ന സമ്മാനമാണ് ഇൻഷാ അല്ലാഹ്. ഇനി ബദറിന്റെ പര്യവസാനം കൂടി പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യണം. അബൂജഹലിനെ കൊല്ലുന്ന രംഗമാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അള്ളാഹു പഠിക്കാനും പകർത്താനും അള്ളാഹു ഭാഗ്യം തന്ന.